ഈ ഈർക്കിൽ പാർട്ടി എന്ന് പറഞ്ഞിട്ട് SUC എന്ന് പറഞ്ഞ SUC communist എന്ന് പറഞ്ഞ പാർട്ടി അധിക്ഷേപിക്കുന്നത്? സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കുന്നത്, ഈ എളമരം കരീം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചല്ലോ. 1,45,000 വോട്ടിനല്ലേ ഈ വലിയ പാർട്ടിയുടെ നേതാവ് ഇയാൾ കോഴിക്കോട് തോറ്റമ്പിയത്? 1,45,000 വോട്ടിനല്ലേ സുഹൃത്തുക്കളെ? അതുകൊണ്ട് ഇരട്ടത്താപ്പിൻ്റെ ആൾരൂപങ്ങളാണ് ഈ CPM-ൻ്റെ നേതാക്കന്മാർ. യഥാർത്ഥ ഈർക്കിൽ പാർട്ടി എന്ന് പറയുന്നത് CPM ആണ്. 3 സംസ്ഥാനങ്ങളിൽ ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടിയുടെ അവസ്ഥ പരിതാപകരമാണ്. മിക്കവാറും സംസ്ഥാനങ്ങളെല്ലാം മത്സരിക്കുമ്പോഴും 90% സ്ഥലത്തും കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുന്ന ഒരു പാർട്ടിയാണ് CPM. ആ പാർട്ടിയുടെ നേതാവായിട്ടുള്ള ഉളുപ്പില്ലാത്ത ഒരുത്തനാണ് ഈ എളമരം കരീം. അയാളുടെ ഉളുപ്പില്ലായ്മയുടെ പ്രതിഫലനമായിട്ട് വേണം അയാളുടെ ഈർക്കിൽ പാർട്ടി എന്നുള്ള ഈ ഉപയോഗത്തെ നമ്മൾ കാണാൻ. യഥാർത്ഥ ഈർക്കിൽ പാർട്ടി എന്ന് പറയുന്നത് Communist Party of India Marxist CPM എന്ന് പറഞ്ഞ പാർട്ടിയാണ് എന്ന് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ശ്രമിച്ചിട്ടുള്ളത്.